ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലിംഗ് പീരീഡ് അടുത്ത മാസം ആയതുകൊണ്ട് അടുത്ത മാസത്തെ അർജുൻ തലവേദന എടുത്തോളൂ. ഈ മാസം അർജുൻ അത് നോക്കേണ്ട ആവശ്യമില്ല. ലോജിക്കലി കറക്റ്റ് അല്ലേ ഇത്?
Logically correct.
അതാണ് ഞാൻ പറഞ്ഞ ലോജിക്ക് കറക്റ്റ് ആയില്ലേ?
Logic correct.
അമ്മയ്ക്ക് മേടിക്കാതെ പോയാ പൊങ്കാലായിരിക്കും വീട്ടില്.
പൊങ്കാല ആയിരിക്കുമെന്നല്ല, പൊങ്കാലയാണ്.
ഇന്നത്തെ പർച്ചേസ് എമൗണ്ട് എത്രയാണെന്ന് ചോദിക്കരുത്, എനിക്കറിയില്ല. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ എറണാകുളം പോകാൻ പോവുകയാണ്. എറണാകുളം പോകുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗെറ്റപ്പ് കുറച്ചുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. കുറേ നാളായി എപ്പോഴും എപ്പോഴും ഞാൻ അവിടെ ഡ്രസ്സ് പോകും, ഡ്രസ്സ് വലുതായിട്ട് പിന്നെ കാണത്തുമില്ല, മേടിക്കുന്നതെല്ലാം എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. എന്റെ തന്നെ ഉണ്ട്, പക്ഷേ ഓരോ വീഡിയോ ഇടുന്നതോറും എനിക്ക് പിന്നെയും കുറച്ചുകൂടി ഡ്രസ്സ് വേണം. വീഡിയോ ഇടുന്ന ആളായതുകൊണ്ട് ഡ്രസ്സ് വേണോടെ എല്ലാം നടക്കത്തില്ല. എല്ലാ എല്ലാ വീട്ടിലും ഡ്രസ്സ് ഇട്ട് സൈവ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ ആൾക്കാർക്ക് വലിയ കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറുതായിട്ട് അവരുടെ വാക്ക് കേട്ടേക്കാം, ഡ്രസ്സൊക്കെ മാറാം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എറണാകുളം പോയി മേടിക്കാം. ഓൺലൈനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെടാറില്ല. പിന്നെ അതല്ല, ഈ ഇൻട്രോ എടുക്കുന്ന ഇടയ്ക്ക് എനിക്കൊരു മെസ്സേജ് വന്നു വാട്സപ്പിനകത്ത്. എന്താ അറിയണ? ഏ എന്താ എന്താ അറിയണ? New Friends Arts and Sports Club പത്താം അഖില കേരള അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് Arjun M P Arjun M പിക്ക് സ്വാഗതം. ഞാൻ ഇതിനുമുമ്പ് ഓർമ്മയുണ്ടോ നിങ്ങളുടെ ഒരുത്തർ വന്ന് ഒരു ഈ ഒരു ഫുട്ബോൾ ടൂർണമെന്റിന് വേണ്ടി എന്നെ വിളിച്ചെന്ന് പറഞ്ഞത്? അപ്പോൾ അതാണ് അവർ അത് കഴിഞ്ഞിട്ട് എന്നെ വന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോക്കകത്ത് പറയാൻ പറ്റും. അവർ വന്ന് കണ്ടായിരുന്നു, പിന്നെ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ അങ്ങോട്ട് പോവുകയാണ്. ഇരുപത്തിനാലാം തീയതിയാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലാം തീയതിയാണ്. ഞാൻ അവസാന ദിവസം കാണും അവിടെ. ഒന്നേ ഇത് അമ്മേനെ കാണിച്ചിട്ടില്ല, അച്ഛനെ കാണിച്ചില്ല, ജേമിനെ കാണിച്ചില്ല, ഇപ്പം ഞാൻ മാത്രം കണ്ടത്. മലയാളം എൻ്റെ കറക്റ്റ് ആയതുകൊണ്ട് എത്ര പെട്ടെന്ന് വായിച്ചെന്ന് കണ്ട കുറച്ച് സമയം എടുത്ത് കേട്ടോ. മലയാളം എന്നോട് വായിക്കാൻ പറ്റും, സമയം എടുക്കുന്നുള്ളൂ, കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, വലിയ സമയം എടുക്കുന്നില്ല. ആദ്യം നമുക്ക് അച്ഛനെ കാണിക്കാം, പിന്നെ ജേമിനെ കാണിക്കാം, പിന്നെ നമുക്ക് എന്തായാലും അക്ഷയ എടുക്കി പോവാം. പറ്റുമെങ്കിൽ പോകുന്ന വഴി അമ്മേനെ കാണിക്കാം.
എവിടെ പോകുമ്പോൾ
ഞാൻ എറണാകുളം പോവാ വെറുതെ, ഞാനും അക്ഷയുണ്ട് കൂട്ടുകാരൻ.
ആരൊക്കെ? അവനെ കൂടി വിളിച്ചിട്ട് പോകും.
അവന് കമ്പ്യൂട്ടറിൽ എന്തോ സ്ട്രീമൊക്കെ ഉണ്ട് രാത്രി, അപ്പോൾ വരത്തില്ല സമയത്ത്. ഞാൻ ഒരു കാര്യം കാണിക്കാൻ കൊണ്ടുവന്നു അച്ഛൻ കാണിക്കാം, എന്തായിരിക്കും?
ആരാ? എന്നാ എനിക്കറിയൂടെ എന്താണ്.
ആ
New Friends Arts and Sports Club
ആ സ്പോർട്സ് ക്ലബ്ബ്, ആ അതെ അതെ, ആ ആ ആ
പത്താമത് അഖില കേരള സെൽവേഴ്സ് ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് അർജുൻ എം പി ഐക്ക് ഹോൾഗർ ഹോൾഗർ സ്വാഗതം.
ബ്ലോഗർ ബ്ലോഗർ സ്വാഗതം.
ഹോൾഗർ
അത്രേ ഉള്ള.
അത്രേ ഉള്ളൂ. പിന്നെ
ആ കൊള്ളാം. വേറെ റിയാക്ഷൻ ഒന്നും ഇല്ല ഇതിനകത്ത്.
റിയാക്ഷൻ എന്താണ്? നീ പോയി ഉദ്ഘാടനം ചെയ്തിട്ട്.
ഉദ്ഘാടനം ചെയ്യാൻ പോകണം അറിയത്തില്ല, എന്തിനാ അവരെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോട്ടെ. അച്ഛനെ അത്ര റിയാക്ഷൻ ഉള്ളായിരുന്നു. ഇപ്പൊ ഇതെന്താണ്?
ഫോൺ.
ആ അയ്യോ എനിക്ക് വയ്യ, ഉത്തരം ശരിയാണ്. കഷ്ടം.
അതാ പഴയ ഫോണിക്ക് തരാൻ പോവാ.
അല്ല അല്ല, ഇത് വായിക്ക്,
മോന് ഇതിലെടുത്തോ, പാട്ടിലെടുത്താ? ഏ
വായിക്കാൻ മലയാളം അറിയണ്ടേ?
നീയും
നീയും ഞാനുമാ.
ഫ്രണ്ട്സ്
ആ കൊള്ളാം.
ആരുടെ ആൻഡ് സൈക്കിൾ ഫുട്ബോൾ ചിഹ്നമുണ്ട്.
ആ ഇവന്റെ മലയാളം ബോറാ കേട്ടാ.
പത്ത് മാസം
പത്ത് മാസം പത്ത് മാസം കഴിഞ്ഞിട്ട് ഞാൻ പ്രസവിക്കാൻ പോവാ.
പത്താം പ്രസവിക്കുന്നതിന് ഫ്ലെക്സ് അടിച്ചോ മറ്റേ
ആ അതാണ് അതാണ് കൊള്ളാം. ഇത് മനസ്സിലായില്ല എന്തുവാണെന്ന്.
എന്തോ ഇത്?
ഇത് ഫുട്ബോൾ ടൂർണമെന്റിന് വിളിച്ചിരിക്കുക ഫ്രണ്ട്സിൻ്റെ ആണ്.
ആ ഫ്രണ്ട്സിന്റെ അന്ന് വന്നവര്.
ആ അവർ വന്നവർ.
ആ എൻ്റെ ഫോട്ടോ എവിടെ?
നിന്റെ ഫോട്ടോ എന്തിനാ എന്നല്ലേ വിളിച്ചിരിക്കുന്നത്?
അവരെന്നോട് സംസാരിച്ചു, എൻ്റെ ഫോട്ടോ എവിടെ? ആ ഫ്ലെക്സിന്റെ സൈഡിൽ എൻ്റെ ഫോട്ടോ വേണം. ഇവിടെ ആരും പോകത്തില്ല.
എന്തിന്? നീ പോണ്ട, വീട്ടിൽ നിന്നാരും പോകുന്നില്ല.
അല്ല വീട്ടിൽ നിന്ന് ആരും പോകത്തില്ല, ആരും വരത്തില്ല.
നീ പോണ്ടടാ, നീ വരണ്ട, അതിലെ വിളിക്കുന്നില്ല ആരും.
ആ വീട്ടിൽ ആരും വരത്തില്ല, ആരും പോകത്തില്ല. ഫ്ലെക്സിൽ എൻ്റെ ഫോട്ടോ വേണം.
ഫ്ലെക്സിൽ എന്റെ വേട്ടോ വേടാ.
ആ എൻ്റെ ഫോട്ടോ വേണം, ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ.
ആ എന്നാ അവിടെ വല്ല ഫ്ലെക്സിൽ എന്നെ കാണും.
ഏ
നീ അവിടെ കൊണ്ട് ഒട്ടിച്ച് വെച്ചാൽ നിന്റെ ഫോട്ടോ പാസ്പോർട്ട് ഒട്ടിച്ച് വെച്ചാ.
ഇല്ല ഇല്ല പോകത്തില്ല. ഇവിടെ നിന്ന് ആരും പോകത്തില്ല. എത്ര മണിക്ക്
അതൊന്നും അറിയത്തില്ല. ഞാൻ ഇപ്പം എന്തായാലും വേറെ സ്ഥലത്ത് പോകും.
ഇപ്പൊ അവിടെ പോണോ?
അല്ല ഞാൻ വേറെ സ്ഥലത്ത് പോകും.
പിന്നെ അച്ഛൻ്റെ അച്ഛനാ എൻ്റെ ഫോട്ടോ വന്നത്.
ഏ
നിന്റെ
ആ ഫ്ലെക്സിൽ
അവന്റെ ഫോട്ടോയും വേണമെന്ന് ഫ്ലെക്സിൽ.
വിളിച്ചു പറ.
എന്ത് വിളിച്ചു പറയാൻ?
വിളിച്ചു പറ.
ഒന്നും വിളിച്ചു പറയാനില്ല.
ആണാ വിളിച്ചു പറയണ എന്തുവാണ്?
നീ ഫ്ലെക്സിലും ഇല്ല, അതിലും ഇല്ല.
പിന്നെ അവര് വ്ളോഗ് കണ്ടിട്ടാ വന്നേ. വ്ളോഗിൽ ഞാനും ഉണ്ട്. വിളിച്ചു പറ.
ആണോ ആണോ?
രണ്ടുപേരുടെ ഫോട്ടോ ഉള്ള വരത്തുള്ളൂ പറ.
അയ്യോ പാവം.
പറ, അങ്ങനെ പറ. രണ്ടുപേരുടെ ഫോട്ടോ ഉള്ള വരത്തുള്ളൂ പറ.
ഇല്ല ഇല്ല കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഇവിടെ ആരും പോകത്തില്ല.
ആ പോണ്ട.
ആ മോൻ ഇനി ഒരു ഇന്റർവ്യൂക്കും പോകത്തില്ല.
ആ കുഴപ്പമില്ല.
മോന്റെ പാൻറ്റൊക്കെ ഞാൻ കക്കൂസ് മുക്കി വെക്കും.
എന്ത് പാന്റാ?
ആ മോൻ ഇട്ടുകൊണ്ട് പോകുന്ന പാൻറ്റെല്ലാം കക്കൂസ് മുക്കി വെക്കും. മേലാതിക്ക് വിളിച്ചു പറ.
പിന്നെ നമുക്കിപ്പോൾ അമ്മയുടെ പോകാം. അമ്മേനെ പിന്നെ ഇത് കാണിക്കാം. പിന്നെ നമുക്ക് അക്ഷരം എടുത്തിട്ട് പോകാം. അമ്മ കടയിലില്ലെന്ന് തോന്നുന്നു കേട്ടോ. അമ്മ കടയിലില്ല. അപ്പൊ മോസ്റ്റ്ലി അമ്മ ബാങ്കിൽ പോയി കാണും. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ബാങ്കിൽ കിടന്ന് വട്ടം കറങ്ങുന്നില്ലായിരുന്നു. അപ്പൊ അത് അമ്മ ബാങ്കിൽ പോയിട്ടുണ്ട്. ഓ ഇനി എന്ത് ചെയ്യും? ഇനി നമുക്ക് അതിൽ അക്ഷരം കൊണ്ട് പോവാം. അക്ഷയ വന്ന് വൈറ്റാണ് ഇട്ടിരിക്കുന്നത്. കൊള്ളാം.
നമ്മൾ രണ്ടുപേരും വൈറ്റ് അല്ലേ?
ഇപ്പം വണ്ടി എവിടെ നിന്ന് എടുക്കാനാ?
വണ്ടി നമുക്ക് അമ്പനാടങ്ങര
ദൂരമുണ്ട് ഇവിടെ നിന്ന്.
ഇവിടുന്ന് ജസ്റ്റ് കുറച്ചേ ഉള്ളൂ.
അപ്പോൾ ഇവിടുന്ന് പോയിട്ട് വണ്ടി എടുത്തിട്ട് ഈ എൻ്റെ വണ്ടി കടയിൽ വെച്ചേക്കാം. ഞാൻ എൻ്റെ ബൈക്ക് കൊണ്ടിട്ട് വീട്ടിൽ പാർക്കിയിട്ടുണ്ട്. കാറുമായിട്ട് അക്ഷയ വരുന്നുണ്ട്. അതാണെന്ന് തോന്നുന്നു. ഏയ് അതല്ല, ഇതൊക്കെ ഈ കണ്ട സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ട് പോവുക. അക്ഷയം വന്നത് വേണ്ട. ഇതേത് വണ്ടിയാണ്? അലോയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. കൊള്ളാം. ഞാൻ ഓടിക്കാം അല്ലേ? ടോപ്പ് മോഡലല്ലോ ആണോ അതിൻ്റെ?
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അടിപൊളിയാണല്ലേ?
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് വരാട്ടൊന്നും ചെയ്യാനില്ല. എറണാകുളം ഞാൻ തന്നെ ഓടിച്ച് കൊണ്ടുപോകുന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ഹൈവേയിൽ ആദ്യമായിട്ട് കയറ്റുക ഞാൻ. കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു.
അന്നത്തെ രണ്ടു ദിവസം വണ്ടി ഓടിച്ചല്ലേ സെറ്റായത്. അതാണ് എല്ലാരും പഠി പറയുന്നത്, മാനുവലി പഠിക്കണം, മാനുവലി പഠിക്കണം. അതാകുമ്പോ ഏത് വണ്ടി കിട്ടിയാലും ആ അതാകുമ്പോ ഒരു വിഷയമില്ല.
മാനുവൽ ഇപ്പൊ എന്തായാലും നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. അതിപ്പം അത് അത് ഇരുപത്തേഴാം തീയതിക്ക് മേടിക്കാന്ന് പറഞ്ഞിരിക്കുക.
ആ എന്തായാലും ഒരു വിഷയമില്ല, സെറ്റാ.
ഇരുപത്തേഴ്. ഈ വയസ്സിൽ കയറി ഇരുന്നാണ് ഇങ്ങനെ വണ്ടി ഓട്ടത്തിന്റെ ഇത് നോക്കാൻ നേരത്ത് അതിന്റെ ഒരു ചാലഞ്ച്, ആ ചാലഞ്ച് ഫീൽ ആയിക്കൊണ്ടിരുന്നത് ചെറുപ്പത്തിലാണ് മനസ്സിലാക്കുക. പക്ഷെ ഒറ്റയടിക്ക് ഈ പ്രായത്തിൽ ഫീൽ ആവുമ്പം ഒരു ഡിഫറൻസ് തോന്നും. കുഴപ്പമില്ല, ഒരു ഡിഫറൻസ് തോന്നും. അപ്പൊ എനിക്ക് തോന്നുന്നു എറണാകുളം ഫുള്ളും ഞാൻ ഓടിച്ചെത്തിക്കുമെന്ന്. ഇപ്പൊ ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് ചേർത്തല കഴിഞ്ഞ് ഞാൻ ഞാൻ ജസ്റ്റ് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. അല്ലാതെ എന്തുവാ, അല്ലാതെ ഞാൻ എന്തോ അല്ലാതെ ഞാൻ വണ്ടി ഓടിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അന്നേ പ്രതീക്ഷിച്ച മാനുവൽ വല്ലതും കിട്ടുമെന്ന്. ഇത് ഡയറക്റ്റ് ഓട്ടോമാറ്റിക് തന്നെ കിട്ടി. എനിക്ക് വയ്യ.
ചെയ്യാൻ ഇപ്പൊ ചേർത്തല കഴിഞ്ഞപ്പോ ഏകദേശം അരൂരാ, അരൂർ അങ്ങോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു ഒറ്റയടിക്ക് സൊമാലിയയിലെത്തി. പക്ഷെ എന്ത് ചെയ്യാനാ, ഇത്ര ഫാസ്റ്റ് ഡ്രൈവ് ചെയ്യണ്ടായിരുന്നു ഞാൻ. ഇവിടെ മറ്റേ സ്പൈറൽ പാർക്കിംഗ് ഏരിയ ആണ്, പുറകിൽ വണ്ടി വരുന്നു. ഇത് എങ്ങനെ തിരിച്ചു കൊണ്ടുപോകാനാണ് ദൈവമേ. പ- പകുതി വഴിയിൽ ഇറങ്ങണ്ടായിരുന്നു കാറിൽ നിന്ന്. ഒറ്റയടിക്ക് ഒരു സ്പൈറൽ പാർക്കിംഗ് ഇത്. ഇത് ഒന്ന് രണ്ട് സ്പൈറലല്ല, കുറെ പോണത്.
Arjun M P, ഇതൊക്കെ എന്താണ് Arjun എം പി, നിസാരം.
ഉം നിസ്സാരമെന്ന് തോന്നുന്നില്ല. ഉം.
ഓടിക്കണം. ആ വെട്ട് മേളി മേളി, കുഴപ്പമില്ല Arjun M P, come on.
ഈ
ദേ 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 ഞങ്ങളിപ്പം മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പ്രാവശ്യം കറങ്ങേണ്ടി വന്നുള്ളൂ, രണ്ടു വട്ടം കറങ്ങേണ്ടി വന്നിരുന്ന മോനെ.
ആ ഇവിടെ പാർക്കിംഗ് ഉണ്ട്.
ഇവിടെ
Finally Arjun M P car reverse എടുത്ത് പഠിക്കുകയാണ്. കറക്റ്റായിട്ട് പാർക്ക് ചെയ്യുമോ എന്നുള്ളത് നോക്കാം. ഫ്രണ്ട് വാ, ഫ്രണ്ട് വാ.
ആ പൊക്കത്തോട്ടുള്ള വളവൊന്ന് കയറ്റേണ്ടി വന്ന് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യേണ്ടി വന്നു. സത്യം പറയാം, കുറച്ച് വിലക്കേടായിരുന്നു എന്റെ ഫസ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, വണ്ടി കുഴപ്പമില്ല, നല്ലതായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്ന. ചെറിയൊരു വളവ് ഇവിടെ ഇടിച്ചില്ലേ അവിടെ ഇടിച്ചില്ലേ. ഇതിനെക്കാട്ടി ഇതിന്റെ വലിയ സീൻ വളവായിരുന്നു. ആ കറക്കോട്ട് കയറ്റിയത് പൊക്കത്തോട്ട്, പുറകിൽ വണ്ടി കൊണ്ട് നിർത്താനും പറ്റുന്നില്ല. ഞാൻ ഓ, നല്ല കാര്യം, എനിക്ക് ഇനിയും പൊക്കത്തോട്ട് പോകേണ്ടി വരാൻ. ഇനിയും പൊക്കത്തോട്ട് പോകണമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഒരു ദിവസത്തേക്ക് തന്നെ ഒറ്റയടിക്ക് ചെയ്യണോ?
മേലോട്ട് വരുന്ന തല ഇറങ്ങിയത് ഓടിക്കാൻ അറിയാമോ?
ആ
ഞാൻ പോയിട്ട് തന്നെ ഇങ്ങനെ.
ഒരു ദിവസത്തെ ഇത്ര വേണമെന്ന് ഞാൻ ചിന്തിച്ചത്. അവിടെ നിന്ന് ഇവിടെ വരെ വന്നേ അമ്പത് കിലോമീറ്റർ, അതിന്റെ മുഖത്ത് ഈ ചുരുളി ചുരുളി കയറുന്ന നമുക്ക് പൊക്കത്തോട്ട് കയറ്റണം എന്നുള്ള ഡൗട്ടായിരുന്നു. മോളിലെത്തി എന്ത് മേടിക്കുന്ന ഡിസൈൻ ആയിട്ടില്ല, ഒരു നല്ല ടീഷർട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഈ സ്റ്റാർബക്സിൽ നമ്മളാ മറ്റേ സ്റ്റാർബക്സ് വീഡിയോ എടുത്തത് ഇവിടെ അല്ല, അകത്തിരുന്നു. ഒന്ന് ഹായ് പറഞ്ഞിട്ട് പറഞ്ഞ അല്ല, ഇവിടുന്നല്ല അവിടെ. ഞാൻ ആപ്പിൾ കഴിച്ചത് പല്ലിനിടയിൽ ലൂടെയായിട്ട് ആപ്പിളിൽ നിന്ന് തൊലി കയറിയിട്ട് എനിക്ക് വേനെടുക്കും. ഇവിടുത്തെ മാനേജർ മാറി, അതുകൊണ്ട് എച്ച് എൻ എം ഉണ്ട്, ഇവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരണം. എച്ച് എൻ എമ്മിന് ഡ്രസ്സ് എനിക്ക് വലുതായിട്ട് പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും നോക്കാൻ വേണം. ചിലപ്പോൾ എച്ച് എൻ എമ്മിൽ നിന്ന് ഇറങ്ങി, പക്ഷേ ഈ ചെറിയൊരു ബാഗാണ് മേടിച്ചത്. ആ രണ്ട് ടീഷർട്ട്, രണ്ട് വെള്ളയും കറുപ്പും ടീഷർട്ടില്ല ആ എടുത്തത്. അതല്ലാതെ പിന്നെ അതല്ലാതെ പിന്നെ ഈ ലിൻ ട്രോളറും എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, ഒരു അക്ഷയ്ക്കും പിന്നെ ഒരെണ്ണം എനിക്ക്. ഈ കറുത്തിനകത്ത് കുറേ ലെൻസ് വരും, അപ്പം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അവിടെ കണ്ടപ്പോൾ എടുത്തതേ ഉള്ളൂ. അവരിങ്ങനെ ഉരുട്ടി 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 അതിൻ്റെ ലിൻ്റ് അറിയത്തില്ല, കറുത്തിൻ്റെ പൊക്കത്തൊക്കെ വരും ചെറിയ ചെറിയ സാധനം, അതാണ് അത് മാറ്റാൻ. ഇതിപ്പോൾ ലെൻസ് കാർട്ടിൽ കയറി ഞാൻ ലെൻസ് മേടിച്ചേട്ടാ. ഞാൻ ഫ്രെയിം മേടിച്ചില്ല, ഫ്രെയിം എനിക്ക് താല്പര്യം, അതുകൊണ്ട് ഞാൻ നേരത്തെ മേടിക്കാഞ്ഞത്, നേരത്തെ വെക്കാഞ്ഞത്. എൻ്റെ ഒരെണ്ണം ഉണ്ട് വീട്ടിൽ. അപ്പം ഇനി ലെൻസ് വെച്ച് ശീലിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. വീട്ടിലോട്ട് വരും, ആറ് മാസത്തേക്കുള്ള ലെൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കമൻസ് കിടന്ന് പറയാലോ മേടിക്കും മേടിക്കുന്നു, അത് മേടിക്കുന്നത് കണ്ണാടി വെക്ക് വെക്കുന്നു, കണ്ണാടി വെക്കുന്ന ലെൻസ് വെക്കാം, നോക്കട്ടെ. ഇപ്പോൾ ഓർഡർ ആയിട്ടുണ്ട്, ഇപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു. മൂന്നാല് ദിവസം ഇത് വരും, വന്നായിട്ട് ഞാൻ പറയാതെ കൊള്ളാ കൊള്ളത്തില്ലെന്ന്. ആറ് മാസത്തെ ഒറ്റയടിക്ക് മേടിക്കാന്ന് എനിക്ക് ഡൗട്ടുണ്ട്. മൂന്ന് മാസം ട്രൈ ചെയ്തിട്ട് നോക്കിയാൽ മതിയായിരുന്നു. അയ്യായിരം ഒറ്റയടിക്ക് ഒഴുകിപ്പോയി. ഞാൻ ആ ചെയറിൻ്റെ കാര്യം പറയാം, എവിടെ കണ്ടാ? ആ അത് ഈ അത് ഈ മോളിലായിരുന്നു. ഞാൻ ഈ മോളിൽ വന്ന പ്രാവശ്യം യൂസ് ചെയ്താലോ ലാസ്റ്റ് പറഞ്ഞ് ചെയ്ത് ഏത് പ്രാവശ്യം കൂടി ചെയ്യാം കേട്ടോ. നല്ല സാധനം. ഫുൾ എൻഗേജ് ആണെന്ന് തോന്നുന്നു. ഫുൾ ഫാമിലി കിടപ്പുണ്ടല്ലോ അവിടെ, മുഴുവൻ ഫാമിലി ഉണ്ട് അതിൻ്റെ പക്കത്ത്. ഇവർ മാറിക്കൊക്കെ എടുക്കേണ്ടി വരും തോന്നുന്നു. മെക്ഡിന്ന് വല്ല മേടിച്ച് കഴിക്കാം ഒരു ബർഗറൊക്കെ. അപ്പോൾ ഇതാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. രണ്ട് ബർഗർ, ഫ്രഞ്ച് ഫ്രൈ, പിന്നെ കോൾഡ് കോഫി, പിന്നെ അത് ഇതൊരു ജ്യൂസാണ്. ഒരു റാപ്പുണ്ട് ഇവിടെ. ആ ചെയറിൽ മറ്റേ മസാജിന്റെ സ്ഥലത്ത് പിന്നെയും വന്നൊരു പത്ത് മിനിറ്റ് ഇരിക്കുകയാണ്. ഇപ്പൊ ഫുള്ളും കാലിയാണ്. നോക്കി ഷൂ രണ്ട് വരുന്നത്. ഞങ്ങൾ രണ്ടു ഇരിക്കാൻ പോകുമ്പോൾ പതിനഞ്ച് മിനിറ്റത്തേക്ക്. പിന്നെ ചന്തി കിടന്ന് ഉരുളുവാണെന്ന് തോന്നുന്നു. അക്ഷയ സൈഡിലുള്ളത്. എൻ്റെ നടുവിന് നല്ലൊരു പിടുത്തമുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ഇന്റൻസിറ്റി ഇട്ടിരിക്കുക. നോക്കി ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്റൻസിറ്റി, എയർ ബാഗ് ഇന്റൻസിറ്റി എന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്റൻസിറ്റി ഞാൻ കൂട്ടിയിട്ടിരിക്കുക. എന്നെ നല്ലതായിട്ട് പിടിച്ചു വെച്ചിരിക്കുക പോണത്. കാലൊക്കെ വളച്ചൊടിക്കുവാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടി നല്ലതായിട്ട് ഞാൻ കാണിച്ചു തരാം, പക്ഷെ എനിക്കൊട്ടും അനങ്ങാൻ പറ്റുന്നില്ല. അക്ഷയനോട് താരായിട്ട് ഉറക്കുക. പതിനഞ്ച് മിനിറ്റ് മസാജായി. ഇനി നമുക്ക് പേരിട്ടിറങ്ങാം. എന്നിട്ട് ഞാൻ ഡ്രസ്സ് മേടിക്കാൻ വന്ന് രണ്ട് ടീഷർട്ട് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അത് മേടിക്കട്ടെ. അഡിഡാസിന്റെ ഷോറൂം വന്നിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന ഈ കംപ്രസർ ഒന്ന് ട്രൈ ചെയ്യണം. മറ്റേ ട്രിക്കിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ആ മണ്ണിനകത്ത് കിടന്ന് ചാടാനും പിന്നെ ടാനിങ്ങിനും നല്ലതായിരിക്കും തോന്നുന്നു. ട്രൈ ചെയ്തു. കംപ്രസർ ഇട്ട്, പക്ഷേ എനിക്ക് ഡൗട്ട്, എനിക്ക് ചേഫാവും കൈയുടെ കഷമൊക്കെ. അപ്പോൾ പിന്നെ ഇത് ഇത്രയും കട്ടിയുള്ളത് ഇട്ടാൽ ഇനിയും ആവുമെന്നുള്ളൊരു ഡൗട്ട്. കാണാൻ ഇങ്ങനെയാണ്. ഷോർട്സ് കുറച്ച് ലൂസ്. ഞാൻ ഷോർട്സ് ഇട്ട് നോക്കിയിട്ട് ഇത് കൊള്ളാം കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ. പക്ഷേ വില കൂടില്ല, വില നല്ല കൂടില്ല, എന്നാലും കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷേ ഇതിനകത്തൊരു ഡൗട്ട് എനിക്ക് മേടിക്കണോ മേടിക്കണ്ടെന്ന്. മറ്റേ ടാനൊന്നും അടിക്കത്തില്ല, വെള്ളം ആ മണ്ണൊക്കെ മറ്റേ ബീച്ചിൽ കിടന്ന് കഴിയുമ്പോൾ ഇതായിരിക്കും കൂടെ നല്ലത്, ഇങ്ങനെ കൈ വെച്ചോണ്ട്. ഇതിട്ടുകൊണ്ട് സ്വിമ്മിങ് ചെയ്യുക, അതിന് വേറെ വേണം തോന്നുന്നു. വേറെ ഒന്ന് രണ്ട് ഷോർട്സ് കൂടി നോക്കട്ടെ. അപ്പോൾ ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്യാൻ നോക്കുവാണ്. ഇത് വെള്ള ടീഷർട്ട് അഡിഡാസിൻ്റെ നെഞ്ചത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് നിക്കർ, നിക്കർ കൊള്ളാം. നിക്കർ കളർ ഒരു ഇതുണ്ടെന്നേ ഉള്ളൂ, അതായാലും നിക്കറല്ലേ. ടീഷർട്ട് എങ്ങനെ എന്താ ഒരു നിക്കറും കൂടി ഉണ്ട്. ആ ഷോർട്സ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ വെള്ള എങ്ങനെയുണ്ട്? ഞാൻ ഇപ്പോഴും ഷേപ്പിലാണ് കേട്ടോ. എനിക്ക് വയ്യ. ഒടുക്കത്തെ റേറ്റാ കേട്ടോ. പക്ഷേ നാലായിരം രൂപയുടെ നിക്കറാണ്. ദൈവം, ഇത് നാലായിരത്തി അഞ്ഞൂറാണ്. ദൈവം, മേടിക്കണോ മേടിക്കണോ മേടിക്കണോ? ഈ ഷോർട്സ് എടുത്തേക്കാം. പിന്നെ മറ്റേ ആ ഒരു ഷോർട്സ് കൂടെ എടുക്കണം. പിന്നെ ആ കംപ്രസർ എടുക്കണം എന്നുകൂടി ഒരു ഡൗട്ട് കൂടിയാണ്. അപ്പോൾ ഇത് മൂന്നെടുക്കുക, ഒരു കംപ്രസറും പിന്നെ രണ്ട് ഷോർട്സും. ഞാൻ അഡിഡാസിൻ്റെ പാൻറ്റും പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പർച്ചേസ് ചെയ്ത സ്ഥിതിക്ക് രണ്ടായിരം രൂപ ഫ്രീ ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി മുന്നൂറാണ്. ഇത്രയും പർച്ചേസ് ചെയ്ത സ്ഥിതിക്ക് ഒരു ഷൂവും കൂടി നോക്കിയേക്കാം. അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും ഞാൻ വുഡ്ലൻ്റെ ഷൂട്ട് നടക്കുവാണ്. അന്ന് പ്രാവശ്യം മേടിച്ചു പോയതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ ഫുള്ളും <laughs> പുറത്തിട്ടായിക്കൊണ്ടിരിക്കും ഇട്ടുകൊണ്ട്. എന്നിട്ട് നോക്കിയത് എങ്ങനെയുണ്ടോ. എൻ്റെ ഈ ഷൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നടക്കുമ്പോൾ ഉള്ളൊരിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേർവില്ലേ ഇവിടെ, വെറുതെ ഇങ്ങനെ നടന്നു പോകുന്നതിനെ കണ്ടു, ഇങ്ങനെ വഴുതി പോകുന്നതിനെ കണ്ടു. പ്രശ്നം കൊള്ളാം, നല്ല പൗൺസ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം ഇത് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഷൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെ ഒരു സ്പോഞ്ചിൽ ഇങ്ങനെ എപ്പോഴും നടക്കുന്ന ഒരു ഫീൽ. എങ്ങനെയുണ്ടെന്ന് നടന്നു നോക്കി മനസ്സിലായി.
ആ കൊള്ളാം,
ഞാൻ ഒരു ഷൂ കൂടി ഇട്ട് നോക്കണ്ടുണ്ടോ? ഒരു കാലി ഒരു ഷൂ, ഒരു കാലി ഒരു ഷൂ. എങ്ങനെയുണ്ട്?
അടിപൊളി.
കണ്ടോ, ഇത് ഇതിനകത്ത് ഇത് നല്ല പിടുത്തമുണ്ട്, നല്ല പിടുത്തത്തിരിക്കുക. ഇത് നല്ല കംഫിയാണ്. എന്നുവെച്ചാൽ ഇത് വെച്ച് നിങ്ങൾക്ക് എന്ത് വേണം ഓടാനും ചാടാനും എന്ത് വേണം ചെയ്യാം. ഇതിൻ്റെ അകത്ത് വേറെ വേറെ കാണാനുണ്ട്. ഇതും ഓടാൻ ചാടുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇത് കുറച്ചുകൂടി കംഫർട്ടബിൾ. ഇപ്പം എനിക്ക് ഷൂവിൻ്റെ ആവശ്യമില്ല, എന്നാലും നമുക്ക് മേടിക്കണമെങ്കിൽ പിന്നത്തേക്ക് എപ്പോഴും നോക്കാം. നല്ല ഷൂ കേട്ടോ. ആ വുഡ്ലാൻഡിൻ്റെ ഷൂ ഇട്ട് ഡി ഷൂ എൻ്റെ അടുക്കെ ചോദിക്കരുത്, ഞാൻ ആ ഷൂ മേടിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല. ഒരു ചെരുപ്പ് മേടിച്ചേക്ക്, സ്ലിപ്പർ. ഞാൻ ഇവിടെ ഇരിക്കുന്നു. ബില്ല് ഞാൻ എത്രയാണെന്ന് പറയുന്നില്ല. ഒക്കെ ഉണ്ട്. നിങ്ങൾ അറിഞ്ഞു, നിങ്ങൾ എന്ത് ഇതൊക്കെ അറിയുന്നു? എന്തെങ്കിലും ചോദിക്കും, പക്ഷേ കുഴപ്പമില്ല, ഞാൻ പറയാം. ബില്ല് വരട്ടെ. നിങ്ങളുടെ ഡയലോഗ് ഇറക്കുവാണ്ട് ഞാൻ പറയുന്നില്ല, അല്ലേ ഇപ്പൊ പറയാം. ബില്ലായി വരട്ടെ. എന്നിട്ട് മോളിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോ അങ്ങോട്ട്. പക്ഷെ ചിരിക്കുന്നില്ല, അറിയത്തില്ല.
വലിയ മനസ്സിലാവും.
പതിയെ മനസ്സിലാവാ.
പോയാ
ഈ ക്രെഡിറ്റ് കാർഡിന്റെ ബില്ലിംഗ് പീരീഡ് അടുത്ത മാസം ആയതുകൊണ്ട് അടുത്ത മാസത്തെ അർജുൻ തലവേദന എടുത്തോളൂ. ഈ മാസം അർജുൻ അത് നോക്കേണ്ട ആവശ്യമില്ല. ലോജിക്കലി കറക്റ്റ് അല്ലേ ഇത്?
ലോജിക്കലി കറക്റ്റാ, ലോജിക് കറക്റ്റാ.
അതാണ് ഞാൻ പറഞ്ഞ ലോജിക്ക് കറക്റ്റ് ആയില്ലേ ബ്രോ? ഇത്രയൊക്കെ എടുത്തല്ലേ ആ ആ അവാർഡും എനിക്ക് തന്നെ. ജയമില്ലെന്നല്ല അല്ലേ എനിക്കും തോന്നി.
അല്ല, നേരത്തെ നേരത്തെ ഉണ്ടായിരുന്നേ കൊള്ളാന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ എല്ലാരും നന്നായി.
അയ്യോ,
ഉണ്ടായിരുന്ന ഇവിടെ ഇട്ട് വരഞ്ഞേനെ.
എന്റെ ബില്ല് എമൗണ്ട് കാണണോ? കാണിക്കാം കാണിക്കാം, ഒരു പ്രാവശ്യം കാണിക്കത്തുള്ളൂ കേട്ടോ. ഇതിനെക്കുറിച്ച് ഇനി എൻ്റെ പറയാൻ പറ്റരുത്. ഇതിനെക്കുറിച്ച് എൻ്റെ ഇനി ഒരിക്കലും മിണ്ടരുത്. നമുക്ക് പോകുന്ന വഴി അമ്മയ്ക്ക് ബാഗ് എടുത്തോണ്ട് പോവാം, അല്ലെങ്കിൽ ഇതിന്റെ ഫുള്ളും ഞാൻ കേൾക്കും. ഞാൻ ഇമ്പൾസീവ് പർച്ചേസർ ആണ്, അതൊക്കെ ശരി, എനിക്ക് ഇഷ്ടമാണ് ചെയ്യുന്നത്. പക്ഷേ അമ്മയ്ക്ക് മേടിക്കാതെ പോയാൽ പൊങ്കാലയായിരിക്കും വീട്ടില്.
പൊങ്കാല ആയിരിക്കുന്നല്ല, പൊങ്കാലയാണ്.
പൊങ്കാലയാള് കേട്ടാ.
എന്നെ കൊല്ലും.
അപ്പൊ നമുക്ക് എന്തായാലും ഒരു ബാഗ് എവിടെന്നെങ്കിലും തപ്പാ. എവിടെയാണ് ഈ ബാഗിന്റെ കട?
അവിടെ ഉണ്ട്, അവിടെ എവിടെ ഉണ്ട്.
അവിടെ എവിടെയെങ്കിലും കുറെ പൈസയ്ക്ക് നമുക്ക് ഷഡ്ഡി മേടിക്കാൻ പറയാം ഇവിടെ കേട്ടോ. ചെറുതാണ് വേണ്ട അമ്മയ്ക്ക്, ഏതെടുക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ എനിക്ക് വീഡിയോ അയച്ചു കൊടുക്കുക കൺഫേം ചെയ്യാൻ വേണ്ടി. ഇതിപ്പോ ആ കടയെന്ന് പറഞ്ഞാൽ ഈ കടയിലോട്ട് വന്നു കേട്ടോ. അവിടെ നിന്ന് ഞാൻ മേടിച്ചില്ല, അവിടെ കസ്റ്റമർ സർവീസ് പോരെ. വെറുതെ പതിനായിരം ഇരുപതിനായിരത്തിന് സാധനം ഞാൻ എന്തിനു മേടിക്കണം, എനിക്ക് നേരെ ചോദിക്കും പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ. ആയിട്ട് അമ്മ സമ്മതിച്ചില്ല മേടിക്കാൻ, അത് വേറെ കാര്യം കേട്ടോ. ഞാൻ ആ ബാഗിന്റെ പ്രൈസ് പറഞ്ഞാൽ തന്നെ അമ്മ വേണ്ടെന്ന് പറഞ്ഞു. അമ്മ ബാഗിലാണ് അത്ര അമ്മയ്ക്ക് കേൾക്കത്തില്ല. അല്ല ഏതാണെന്ന് പറ, അമ്മ വില പറയാൻ പറ്റുന്നില്ല. അമ്മ ഏതാണ് കറക്റ്റായിട്ട് പറ. കറുപ്പ് മതിയാ? കറുപ്പും പച്ച ചെയ്തില്ല പറഞ്ഞോ. അമ്മ എന്ത് പറയാന്ന് പറഞ്ഞാൽ നമുക്ക് മേടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത പർച്ചേസ് അമ്മ എന്തായാലും അറിയും. അപ്പം ഇത് നമുക്കൊരു സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ പിന്നത്തേക്ക് പണി കിട്ടുക. ഇതെന്നാലും കുഴപ്പമില്ല കണ്ടിട്ട് കേട്ടോ. ഞാൻ എന്തായാലും ഫാഷൻ നോക്കുക, വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മ എന്നെ എടുത്തെറിയരുത്. പിന്നെയും വിളി വരുന്നു, കൊള്ളാം. ഇതിപ്പോൾ അമ്മ ആദ്യം സമ്മതിച്ചില്ല. പക്ഷേ ആദ്യം അമ്മ ചോദിച്ചു എത്ര വിലയാണ്. ഞാൻ പറഞ്ഞ് കുറച്ച് കുഴപ്പമില്ലെന്ന്. അപ്പോൾ ആ രണ്ടായിരം ആണെന്ന് ഞാൻ പറഞ്ഞ അല്ലെന്ന്. മൂവായിരമാണെന്ന് ചോദിച്ചാൽ പറഞ്ഞേ കുറച്ചുകൂടി. നാലായിരം നാലായിരം ആണെന്ന് ചോദിച്ച് കുറച്ചുകൂടി ഉണ്ടെന്ന് പറഞ്ഞു. അയ്യായിരം ആണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ കറക്റ്റാണ്, പക്ഷെ കുറച്ചുകൂടി ഉണ്ട്. പിന്നെ അമ്മ പറഞ്ഞ് ഇറങ്ങിപ്പോക്കോളാം, എന്നാലും നമുക്ക് മേടിക്കാം. അമ്മ ഓക്കെ പറഞ്ഞിട്ട് ഏഴായിരത്തി എത്രയും കണ്ട ബാഗ്. അമ്മയുടെ ബാഗ് മേടിച്ചിട്ടുണ്ട്. ഇനി എന്നാലും നമുക്ക് വീട്ടിൽ പോകാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ പർച്ചേസ് എമൗണ്ട് എത്രയാണെന്ന് ചോദിക്കരുത്, എനിക്കറിയില്ല, നിങ്ങൾ ഗസ് ചെയ്യും. നേരത്തെ ഏറ്റവും ആദ്യം മേടിച്ച ഷർട്ടിനൊക്കെ ഏകദേശം മൂവായിരം രൂപ കണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ തിരിച്ച് ഞാൻ ഓടിക്കാം. ഇവിടുന്ന് ആ ഒരു വട്ടത്തിൽ ഇറക്കൽ മാത്രമേ ഉള്ളൂ, പിന്നെ ബാക്കി കുഴപ്പമില്ല. എല്ലാം പെട്ടെന്നായിരുന്നു. അവിടെ നിന്ന് ഞാൻ എങ്ങനെയൊക്കെ വണ്ടി എടുത്ത് പിന്നെ എങ്ങനെയൊക്കെയല്ലേ എടുത്ത്, കുഴപ്പമില്ല എടുത്ത്. ഇപ്പൊ നമ്മൾ തിരിച്ച് ആലപ്പുഴ പോയിക്കൊണ്ടിരിക്കും.
എന്താ ഇത്, റോഡ് റോഡിന്റെ റൂൾസ് ഒക്കെ പാലിക്കണ്ടേ? ഞങ്ങളെ കണ്ടില്ലേ?
കണ്ട, അത് എനിക്ക് പേടിയായിട്ടല്ലേ, പേടിയായിട്ടൊന്നുമല്ല, ഞാൻ ഇഷ്ടം ഓടിക്കാത്ത.
അതെ, പേടിയായിട്ടൊന്നുമില്ല. ഏ ആർക്ക് പേടിയോ? എനിക്കോ? പോടാ.
എറണാകുളത്ത് നിന്ന് ആലപ്പുഴ എത്തി, മുട്ടാതെ ഇടിക്കാതെ, അതാണ് മെയിൻ. ഞാനിപ്പം ജസ്റ്റ് ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് അതായിട്ട് വീട്ടിലോട്ട് പോകാം. ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ടിരിക്കുക. ഞാൻ ആലപ്പുഴ എത്തി, ടൗൺ ടൗണിൻ്റെ ജസ്റ്റ് ആ ഭാഗത്തായിട്ട്. എന്നാലും നമുക്ക് മറ്റേ വണ്ടി ഇരുപത്തി ഏഴാം തീയതിയാണ് അവർക്ക് പൈസ കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ കിട്ടുമായിരിക്കും. അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. ഇന്ന് കുറേയൊക്കെ സംഭവിച്ചു, കുറേയൊക്കെ. അച്ഛൻ കഥ തുറന്ന് തന്ന് ഞാൻ അകത്ത് കയറി. എന്നിട്ട് ഇപ്പം അച്ഛൻ തന്നെ കയറി കിടന്ന്, അമ്മയൊക്കെ കിടന്നുറങ്ങിയിരിക്കുക. ജെ എം ബി കിടന്ന് കാണത്തില്ല, അപ്പുറത്ത് റൂമിലുണ്ട്. ഇനി എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുക. അതിന് മുമ്പേ ഞാൻ മേടിച്ച സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അമ്മയ്ക്ക് നാളെ രാവിലെ സർപ്രൈസ് കൊടുക്കുക ഇത് വെച്ചുകൊണ്ട് ഡോറ് ഞാൻ അടച്ചു വെക്കുന്നത് ആരും ഒരു സമയത്ത് കയറത്തില്ല. ഞാൻ എന്തായാലും ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കിടക്കും. ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ട് കിടക്കണം. ഇപ്പം എനിക്ക് എഡിറ്ററൊന്നുമില്ല. എഡിറ്റർ ആ നാലഞ്ച് ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. അതല്ലാതെ ഭൂരിഭാഗം ഒരു ഇപ്പം ഇരുന്നൂറ്റി പത്ത് എപ്പിസോഡ് ഇല്ലേ, അതിനകത്തുള്ള ഇരുന്നൂറ് എപ്പിസോഡ് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ടുള്ള മോസ്റ്റ്ലി. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.